Zain വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും Eid Mubarak. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു പെരുന്നാളാവട്ടെ നമുക്കെല്ലാവർക്കും. എൻ്റെ പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇതൊക്കെ. ഇന്ന് പെരുന്നാൾ തലേന്ന് പെരുന്നാൾ തലേന്ന് നമുക്ക് ഒരുപാട് തിരക്കുള്ള ദിവസമായിരിക്കും. പെരുന്നാളിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ദിവസമാണ്. എനിക്ക് പഴയതുപോലുള്ള ഒരുക്കങ്ങൾക്കൊന്നും ഇപ്പോൾ സമയം കിട്ടാറില്ല. എങ്കിലും പെരുന്നാളിനുള്ള എല്ലാ സന്തോഷവും ഞാൻ പങ്കുവെക്കുന്നതാണ് കേട്ടോ. ഇന്ന് നമ്മൾ നോമ്പ് തുറക്കാൻ ചെറിയൊരു വിഭവമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മക്രോണി കൊണ്ടുള്ള ഒരു വിഭവമാണ്. നമുക്കതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. മക്രോണി നമുക്ക് ഉപ്പ് ചേർത്ത വെള്ളത്തിൽ നന്നായി വേവിച്ചെടുക്കാം. ഓവറായിട്ട് വെന്തലിയുന്നത് മുമ്പ് തന്നെ നമുക്ക് ഇത് അരിച്ച് ഇങ്ങനെയൊന്ന് ആക്കി വെക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇത് നല്ലൊരു വെളിച്ചെണ്ണയാണ്, പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ, നല്ല കളറുള്ള നല്ല സ്മെല്ലും നല്ല ടേസ്റ്റൊക്കെ ഉള്ള വെളിച്ചെണ്ണയാണ്. ഈ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറുള്ളത്. എ ബി ബിസ്മി സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്യാറുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ സബോളയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രൈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച സബോള നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി തൊലിച്ച് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കുകയാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സബോള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കൊരു നുള്ള് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് വഴന്ന് കിട്ടും. ഇനി ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ വേണം കേട്ടോ നമ്മളിതിനെ വഴറ്റിയെടുക്കാൻ. അതുകൊണ്ട് തന്നെ നന്നായി ഇങ്ങനെ ആവിയൊക്കെ പോകുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം ചില്ലി ഫ്ലാക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി ഫ്ലാക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ്, അതിന് വല്ലാത്തൊരു രുചിയാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ നന്നായി ഒന്ന് അടച്ച് വെച്ച് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുന്ന മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതുപോലെ നന്നായി ക്രീമി ആയതിനു ശേഷം നമ്മൾ കോരി വെച്ച നമ്മുടെ മാക്രോണി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമുക്കിതുപോലെ നന്നായി ഓരോ ഭാഗം മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗവും നന്നായി മിക്സ് ആയതിനു ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒരല്പം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതോടുകൂടെ ഈ ഇതൊന്ന് നല്ല ലൂസായിട്ട് കിട്ടും. ഈ ഒരു ലൂസാകുന്ന സമയത്ത് നമുക്കിത് നന്നായി വീണ്ടും ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സാക്കി നന്നായി അമർത്തി റെഡിയാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ചീസ് ചുരണ്ടിയിട്ട് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ചീസ് നന്നായി എല്ലാ ഭാഗത്തേക്കും നമ്മൾ ചുരണ്ടിയിട്ട് കൊടുക്കാം. നമ്മുടെ ആ ചോപ്പർ വെച്ചിട്ട് ഒരതി ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എല്ലാ ഭാഗത്തും ഫില്ല് ചെയ്തെടുക്കാൻ പറ്റും. ഇനി എല്ലാ ഭാഗത്തും ഫില്ലാവാതെ കിടക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് കുറച്ച് നമ്മളിതുപോലെ ചോപ്പ് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരല്പം കൂടെ ചില്ലി ഫ്ലേക്സ് നമുക്കിങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടി വെതറാം. ഇനി അതിന് മുകളിലായിട്ട് നമുക്ക് കുറേശ്ശെ മയോണൈസ് ഓരോരോ ഭാഗത്താക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിന് മുകളിലായിട്ട് തക്കാളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല ഭംഗിയായിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് ഇത് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. കണ്ടില്ലേ, നല്ല ടേസ്റ്റിയായ പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നമുക്ക് ഇതിൻ്റെ തലേന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ വിഭവമാണ്. അല്ലെങ്കിൽ ഇതിന് പുലർച്ചെ നമുക്ക് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. കാണുമ്പോഴുള്ള ഭംഗിയേക്കാൾ കൂടുതലാണ് കേട്ടോ ഇതിൻ്റെ കഴിക്കാനുള്ള ടേസ്റ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും Eid ഡേയിൽ ഇത് ഉണ്ടാക്കി നോക്കുക. ഇനി ഈദിൻ്റെ ഡേയിലുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നീടൊരു ദിവസം വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന കോൺടാക്റ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും എല്ലാ വീഡിയോസും നിങ്ങൾ കാണുമെന്നുള്ള പ്രതീക്ഷയോടെ.